പ്രിയമുള്ളവരെ, മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്താം തരത്തിലെ കേരള പാഠാവലിയായ മലയാളം പേപ്പർ 1, അതാണ് അതിലെ ഒന്നാമത്തെ പാഠഭാഗത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പം യൂണിറ്റിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതിന് മുന്നേ നമ്മുടെ ആദ്യ യൂണിറ്റായിട്ടുള്ള ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും എന്ന് പറയുന്ന ഒന്നാമത്തെ യൂണിറ്റിൽ മൂന്ന് പാഠഭാഗങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഒന്നാമത് പഠിക്കാനായിട്ട് ഇട്ടിട്ടുള്ളത് കഥകൾ അതിമോഹനം എന്ന് പറയുന്ന എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ടിലെ ഒരു ദ്രോണപർവത്തിലെ ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. രണ്ടാമത് നോക്കുകയാണെങ്കിൽ നളചരിതം ആട്ടക്കഥ, ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥ ഒന്നാം ദിവസമാണ് നമുക്ക് പഠിക്കാനുള്ളത്. ശേഷം മൂന്നാമത്തെ പാഠഭാഗം എടുത്തു നോക്കുകയാണെങ്കിൽ മാതൃഭാഷ നമ്മുടെ ഉള്ളിലൊഴുകുന്ന ജീവനദി എന്ന് പറയുന്ന പ്രകാശ് രാജിൻ്റെ ചെറിയൊരു കഥയാണ് നമുക്ക് മൂന്നാമതായിട്ടും പഠിക്കാനുള്ളത്. ഇങ്ങനെ ആദ്യ യൂണിറ്റിൽ മൂന്ന് വ്യത്യസ്ത തലങ്ങളിലുള്ള പാഠഭാഗങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. നമ്മൾ ഒന്നാമത്തെ യൂണിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ആദ്യത്തെ യൂണിറ്റായിട്ടുള്ള അല്ലേ യൂണിറ്റ് 1, ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും അല്ലേ. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം ഭാഷ എന്താണെന്ന് അല്ലേ, മാതൃഭാഷ എന്താണ്, അതുപോലെ മാതൃഭാഷയുടെ ആവശ്യകത എന്താണ്, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് കുട്ടിക്കാലം മുഴുവനേ അല്ലെങ്കിൽ കുട്ടിക്കാലം തൊട്ടേ നമ്മൾ ഇതൊക്കെ കണ്ടുവരുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കി വരുന്നതാണ് അല്ലേ. ഭാഷ എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മളൊരു ഭാഷ എന്ന് ഉദ്ദേശിക്കുമ്പോഴെന്താണ്, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആശയവിനിമയത്തിനുള്ള ഒരു ഉപാധിയാണ് ഭാഷ എന്ന് നമുക്ക് പറയാം അല്ലേ. നമുക്ക് നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന വികാരങ്ങളായിക്കോട്ടെ വിചാരങ്ങളായിക്കോട്ടെ അതൊക്കെ തന്നെ പ്രകടിപ്പിക്കാൻ എന്ത് വേണം, നമുക്ക് ഭാഷ വേണം അല്ലേ. ഭാഷയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, നമുക്ക് പറയാനുള്ള കാര്യമൊക്കെ മറ്റൊരാളിലേക്ക് എത്തിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും അല്ലേ. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഭാഷ എന്ന് പറയുന്നത് എന്താണ്, ഒരു ആശയവിനിമയത്തിനുള്ള ഉപാധിയാണ് എന്ന് നമുക്ക് പറയാം. അതുപോലെ ഭാഷ എന്ന് പറഞ്ഞാൽ എന്താണ്, പഠിത വൃത്തിയാണ് നമുക്ക് പറയാം അല്ലേ. ജനിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ ചുറ്റുപാടിൽ നിന്ന് അത് കണ്ടെടുത്ത് പഠിച്ചതാണെന്ന് നമുക്ക് പറയാം അല്ലേ. അഭ്യസ്ത വൃത്തിയാണ് ഭാഷ എന്ന് പറയാം അല്ലേ. നമ്മൾ ജനിച്ചതിന് ശേഷം അഭ്യസിച്ചെടുക്കുന്ന ഭാഷയാണ് എന്ന് നമുക്ക് പറയാം അല്ലേ. ആർജിത വൃത്തിയാണ് ഭാഷ എന്ന് പറയാം. നമ്മൾ ജനിച്ചതിന് ശേഷം ആർജിച്ചെടുക്കുക, നമ്മുടെ ചുറ്റും അല്ലേ, നമ്മുടെ സമൂഹത്തിൽ നിന്ന് മുഴുവനും നമ്മൾ ആർജിച്ചെടുക്കുന്നതാണ് ഭാഷ എന്ന് നമുക്ക് പറയാം. അപ്പം ഇത്തരത്തിൽ ഭാഷ എന്തിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ മാതൃഭാഷയുടെ പ്രാധാന്യം എന്താണ് അല്ലേ, ഭാഷയിലൂടെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും, എന്തിനാണ് ഭാഷ അല്ലേ, ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് യൂണിറ്റ് 1 അല്ലേ, യൂണിറ്റ് 1 നമ്മുടെ ഭാഷ പൂത്തും സംസ്കാരം തളർത്തും അല്ലേ. നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗം അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തിന്റെ ഒരു ഭാഗം കൂടിയാണ് എന്തെന്ന് പറയുന്നത് ഭാഷ എന്ന് പറയുന്നത് അല്ലേ. നമുക്ക് സംസ്കാരം ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ എന്തുണ്ടാവുന്നുള്ളൂ, ഭാഷ ഉണ്ടാവുന്നുള്ളൂ അല്ലേ. ഒരു ഭാഷയിലൂടെയാണ് അല്ലേ നമുക്ക് എന്തുണ്ടാവുന്ന, നമ്മുടെ സംസ്കാരം എന്താണെന്ന് മനസ്സിലാക്കുന്നത്. ഇപ്പം നമ്മൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ വസ്ത്രരീതിയിൽ വരുന്ന മാറ്റം അല്ലേ, നമ്മുടെ ഭാഷയിൽ വരുന്ന മാറ്റം അല്ലേ, അതുപോലെ നമ്മുടെ സംസാരത്തിൽ വരുന്ന മാറ്റം, നമ്മുടെ പെരുമാറ്റത്തിൽ വരുന്ന മാറ്റം, ഇതൊക്കെ തന്നെ എന്താണ്, നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്.
അതൊക്കെ എന്തും കൂടിയാണ്? നമ്മുടെ ഭാഷയും കൂടിയാണ് അല്ലേ? അതുകൊണ്ട് തന്നെ ഭാഷയും സംസ്കാരവും തമ്മിൽ എന്തുണ്ട്? അഭേദ്യമായ അല്ലെങ്കിൽ ദൃഢമായ ബന്ധം നിലനിൽക്കുന്നു എന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പറയാൻ വേണ്ടിയിട്ടും സാധിക്കുന്നുണ്ട് എന്നുള്ളത് കൂടി എന്ത് ചെയ്യുക, ഈ യൂണിറ്റിന്റെ പ്രവേശകമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വെക്കുക.